സർക്കാരിന്റെ കിരാത നടപടിയിൽ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന നമ്മുടെ കേന്ദ്ര ഭരണകൂടം, അതിനെതിരെ നമ്മുടെ രാജ്യത്താകമാനം അലയടിക്കുന്ന പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റിൽ ഈ സാംസ്കാരിക നഗരവും ഈ തൃശൂർ പൗരാവലിയും തൃശൂർ അതിരൂപതയും പങ്കുചേരുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും വിശ്വസിക്കുന്ന മതം പ്രചരിപ്പിക്കാനും പ്രചരിപ്പിക്കുന്ന മതം ആചരിക്കാനുമെല്ലാമുള്ള അവകാശങ്ങൾ അത് ഭരണഘടനയിലെ മൗലിക അവകാശമായി എഴുതി ചേർത്ത ഒരു ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് ഉപയോഗിച്ച് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ,
വെടിയുക, ഇതിന് ഉത്തരം നൽകുക. ഛത്തീസ്ഗഡിൽ അന്യായമായി തുറുങ്കിലടക്കപ്പെട്ട ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനോടുള്ള ഐക്യദാർഢ്യവും ഛത്തീസ്ഗഡിലെ കാട്ടുനീതിയോടുള്ള പ്രതിഷേധവുമായി തൃശൂർ അതിരൂപതയിലെ സമർപ്പിതരും അൽമായ പ്രതിനിധികളും പങ്കെടുക്കുന്ന പ്രതിഷേധ നിഷേധത്തിനെതിരെ അന്യായം നടപ്പിലാക്കി രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന മാഫിയ ഫാസിസത്തിനെതിരെ തൃശൂർ അതിരൂപത ശക്തമായ പ്രതിഷേധവുമായി ഇതാ പ്രതിഷേധ റാലി. ജന്മി മേലാളന്മാർക്ക് അടിമകളെ ലഭിക്കുന്നില്ല. അടിമകളെ ലഭിക്കണമെങ്കിൽ ജയിൽ മോചിതരാക്കുക, ഛത്തീസ്ഗഡ് സർക്കാർ മാപ്പ് പറയുക, കാട്ടുനീതി ഭാരത മണ്ണിൽ അവസാനിപ്പിക്കുക, ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നിങ്ങളെ മതം മാറ്റിയോ? ജാതിയോ മതമോ നോക്കാതെ എല്ലാവർക്കും വിദ്യാഭ്യാസവും ചികിത്സയും ലഭിച്ചിട്ടില്ലേ? ഇതേ നിലപാട് തന്നെയാണ് ഉത്തരേന്ത്യയിലും. അവിടെ ഒരു മതപരിവർത്തനവും നടക്കുന്നില്ലെന്ന് എല്ലാവർക്കും അറിയാം. മൗനം വെടിയുക, ഇതിന് ഉത്തരം പറയുക. ഛത്തീസ്ഗഡിൽ അന്യായമായി തുറുങ്കിലടക്കപ്പെട്ട ബഹുമാനപ്പെട്ട സിസ്റ്റർ.
പ്രിയമുള്ളവരെ, പ്രതിഷേധ സമ്മേളന വേദിയിലേക്ക് ബഹുമാനപ്പെട്ട അഭിവന്ദ്യ പിതാക്കന്മാർ, വികാരി.
Council secretary, C R I secretary, വൈദിക ശ്രേഷ്ഠരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മറ്റു അൽമായ സുഹൃത്തുക്കളെ, എന്നെ ശ്രവിച്ചുകൊണ്ടി ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, മതേതര ഭരണഘടന അഭിമാനപൂർവ്വം നാം ഉയർത്തിപ്പിടിക്കുന്ന രാജ്യം, ആർഷഭാരത സംസ്കാരത്തെക്കുറിച്ചും സനാതന ധർമ്മത്തെക്കുറിച്ചും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പുരപ്പുറത്ത് നിന്ന് ഉച്ചൈസ്തരം പ്രഘോഷിക്കുന്ന ഒരു ജനത, ആ ഞാനും നിങ്ങളുമൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ രണ്ട് സഹോദരിമാർ ബഹുമാനപ്പെട്ട ആ സംഭവത്തിന് നിയമസാധുത ലഭിക്കുന്നതിന് വേണ്ടി.